ഇപ്പോൾ അനുമോളും നെവിനും ഒരേ കട്ടിലിരുന്നാണ് സംസാരിക്കുന്നത്. തൊട്ടടുത്ത് നമ്മുടെ ശൈത്യ ഇരിപ്പുണ്ട്. നെവിൻ അവിടെ കിടക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് അനുമോൾ ഇരിക്കുന്നുണ്ട്. അനുമോൾ ആ കൈ കിടക്കുന്ന മോതിരം വാങ്ങി നോക്കുന്നുണ്ട്. അങ്ങനെ യാതൊരു കുഴപ്പമില്ലാതെ ഭയങ്കര നൈസായിട്ട് സംസാരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ബ്രദർ സിസ്റ്റർ പോലെ തന്നെയാണ്. പക്ഷെ അനുമോൾക്ക് എന്തെങ്കിലും തരത്തിൽ നെവിൻ്റെ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഇപ്പോഴല്ലേ പറയേണ്ടത്, നെവിൻ എൻ്റെ ദേഹത്ത് ആവശ്യമില്ലാതെ എൻ്റെ കയ്യിലൊന്നും നീ പിടിക്കേണ്ട കാര്യമില്ല, നീ മാറിയിരിക്കെ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഈ സമയത്താണ് അനുമോൾ പറയേണ്ടത്. ഇന്നലെ അനുമോള് ആ ജിസേലുമായിട്ടുള്ള വഴക്കുണ്ടായതിന് ശേഷം നെവിനെ കുറിച്ച് പറഞ്ഞത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. പക്ഷെ ആ അനുമോള് പിന്നീട് അങ്ങനെ ഒരു സ്പേസ് പിന്നെ നെവിന് കൊടുക്കരുത്. ഇതിപ്പോ എന്താണെന്നറിയോ, നോക്കിക്കോണേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ, 2 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ അനുമോക്ക് തോന്നും, അയ്യോ അവൻ എന്താ അങ്ങനെ, അവൻ ശരിയല്ല, അവൻ ഇന്റൻഷൻ ശരിയല്ല, അവൻ മോശമാണ് എന്നൊക്കെ നാളെ അനുമോക്ക് തോന്നും. അപ്പൊ നാളെ അനുമോള് ഈ കാര്യം വിളിച്ച് പറയും. ഇപ്പൊ ഇത് പറയത്തില്ല. ഇതാണ് അവിടെ ബിഗ് ബോസിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്, ഈ നെവിന്റെ പെരുമാറ്റം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ തന്നെ എന്നാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് ആക്ച്വലി ഒരു ബ്രദർ സിസ്റ്റർ പോലെ തോന്നിയിട്ടുള്ളൂ. പക്ഷെ അനുമോക്ക് നെവിന്റെ ഒരു പെരുമാറ്റത്തിലൊരു ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അയാളെ ഒന്ന് നമ്മൾ ഡിസ്റ്റൻസിൽ നിർത്തണ്ടേ? ഇപ്പൊ നെവിൻ ആ ഒരു ഫ്രീഡം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ അവിടെ പോയി സംസാരിക്കുന്നത്, ആ ഒരു ഫ്രീഡം എടുക്കുന്നത്. നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്ക് ആ ബൗണ്ടറിക്ക് അപ്പുറത്ത് വരാൻ പറ്റില്ല. ഒരേ സമയത്ത് നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുകയും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ അയാൾ മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് അതത്ര നമുക്ക് ഒരു നല്ലൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് തോന്നുന്നില്ല അനുവിൻ്റെ കേസിൽ. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.